കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉമ്മാൻ്റെ ഒരു കാര്യം പറച്ചിലോ ഉമ്മാൻ്റെ അപ്ഡേഷനോ ഉമ്മാനെ കാണലോ ഇല്ല. എന്തായാലും കുറച്ച് കാലത്തിന് ഉമ്മ ഉണ്ടാവില്ല നമ്മൾ വീഡിയോസിലൊന്നും. അപ്പോൾ നിരന്തരം നമ്മളെ വീഡിയോസിൽ ചിരിച്ച് കളിച്ച് ഉള്ള ഒരാളായിരുന്നു ഉമ്മ.
ഒരുപാട് പേരെ സങ്കടത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു മരണമായിരുന്നു നൗഫലിന്റെ ഉപ്പയുടേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഉപ്പ സുഖമില്ലാതെ ഹോസ്പിറ്റലായിട്ട് നൗഫൽ ആ ഒരു ഉപ്പാനെ നോക്കിയിരുന്നത് നമ്മൾ കണ്ടതായിരുന്നു അല്ലേ. ഒരുപാട് ചികിത്സകളും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റിക്കൊണ്ട് നൗഫൽ ആ ഉപ്പാടെ പിറകിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ദിവസം ഊണും ഉറക്കമൊക്കെ ഒഴിച്ച് നൗഫൽ ഉപ്പ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരുന്നു അത്രയും ചികിത്സയും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ പിന്നാലെ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ആ ഒരു ഉപ്പ മരിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ നൗഫലിന്റെ ജീവിതത്തിലെ ഒരു സന്തോഷം എന്നുള്ളത് നൗഫലിന്റെ കുടുംബം തന്നെയാണ്. നൗഫലിന്റെ ഒരു ടൈറ്റിൽ, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു യൂട്യൂബ് ചാനലിന്റെ ടൈറ്റിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, Ummayum momum എന്നാണ് ചാനലിന്റെ പേര്. സാധാരണ എല്ലാവരും നൗഫൽ അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പേരൊക്കെ ഇടുമ്പോൾ Ummayum momum എന്ന് പറയുമ്പോൾ തന്നെ ആ കുടുംബത്തോടുള്ള ഒരു കണക്ഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ഉമ്മയും നൗഫലായിരുന്നു ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉപ്പ എനിക്ക് തോന്നുന്നു അത്രത്തോളം കണക്റ്റഡ് ആയിരുന്നില്ല എന്ന്. ഇപ്പൊ ഏകദേശം 1-2 വർഷമായിട്ടുള്ളൂ ആ ഉപ്പ കുടുംബത്തോടും അതുപോലെ തന്നെ നൗഫലിനോടൊക്കെ കണക്റ്റഡ് ആയതിനു ശേഷം. പക്ഷെ നൗഫൽ പറയുന്നുണ്ട്, ഉപ്പ കണക്റ്റഡ് ആയി നല്ല സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ആയ സമയമായപ്പോഴത്തേക്കും ഉപ്പായെ നഷ്ടപ്പെട്ടു എന്നുള്ളത്, ഉപ്പാന്റെ സ്നേഹം ശരിക്കും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നൗഫലിന്റെ കുഞ്ഞ് ഇപ്പൊ ജനിച്ചിട്ടുണ്ട്. ആ ഒരു കുഞ്ഞിന് വല്യുപ്പായുടെ സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ളത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഉമ്മാക്ക് ഉമ്മയും ഉപ്പാക്ക് ഉപ്പയും തന്നെ വേണം. തണലും തലോടലുമാണ് അവർ രണ്ടുപേരും. അവർ രണ്ടുപേരും ഇല്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവില്ല. അത്രയ്ക്കും പ്രയാസകരമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. അപ്പൊ എന്താണെങ്കിലും ഉപ്പ മരിച്ചതിന് ശേഷം നൗഫലിന്റെ ഉമ്മ ഇദ്ദയിലിരിക്കുകയാണ്. അപ്പോൾ അറിയാലോ, മുസ്ലിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഇദ്ദയിലിരിക്കണം. 4 മാസവും 10 ദിവസമാണ് ഇദ്ദയുടെ കാലാവധി. അപ്പോൾ നൗഫലിന്റെ ഒരു വീഡിയോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ ഭാര്യയും കുടുംബവും അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളതായിരുന്നു നൗഫലിന്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം വരാറുള്ളത്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളിലായിട്ട് നൗഫലിന്റെ വീഡിയോസിൽ നൗഫൽ മാത്രമേ ഉള്ളൂ. അപ്ഡേഷൻസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, വേറെ ആരുടെ ഒരു പ്രസൻസ് ഇല്ല. സാധാരണ നൗഫലിന്റെ വീഡിയോസിൽ നൗഫലും ഉമ്മയും തമ്മിലുള്ള തമാശകളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നൗഫലിന്റെ ഉമ്മാനെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നൗഫലിന്റെ ഉമ്മാന്റെ ഒരു നിഷ്കളങ്കമായ ചിരിയും നല്ല മലപ്പുറം തനിമയോടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അവരുടെ രണ്ടുപേരുടെയും സ്നേഹവും അതുപോലെ തന്നെ അവരുടെ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം ഒക്കെ ആളുകൾ വല്ലാതെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താണെങ്കിലും ആ ഒരു ഉമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഉമ്മാക്കൊട്ടും വയ്യ. ഒന്നാമത് ഉപ്പ മരിച്ചതിന്റെ ടെൻഷനും വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇദ്ദയിലിരിക്കുകയാണ്. അതിന്റെ കുറച്ച് വിഷമങ്ങളും പോരാത്തതിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ നൗഫൽ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു നൗഫലിന്റെ ഉമ്മാന്റെ വിശേഷം എന്താണെന്നൊക്കെ. അപ്പോൾ നൗഫൽ എന്നാ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ ഇന്നലെ ഒന്നും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വേറെ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് ഒരുപാട് പേര് കുറേ മലപ്പുറത്തുനിന്ന് അവിടെ നിന്നൊക്കെ ഓരോ താത്താരെ വിളിച്ചിട്ട് എന്താ നൗഫൽ ഉമ്മാൻ്റെ പാട്, എന്താ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉമ്മാൻ്റെ ഒരു കാര്യം പറച്ചിലോ ഉമ്മാൻ്റെ അപ്ഡേഷനോ ഉമ്മാനെ കാണലോ എന്തായാലും കുറച്ച് കാലത്തിന് ഉമ്മ ഉണ്ടാവില്ല നമ്മൾ വീഡിയോസിലൊന്നും. അപ്പോൾ നിരന്തരം നമ്മളെ വീഡിയോസിൽ ചിരിച്ച് കളിച്ച് ഉള്ള ഒരാളായിരുന്നു ഉമ്മ. നിങ്ങൾക്കൊക്കെ അറിയണത് ഉമ്മാക്ക് ചിലപ്പോൾ എത്രത്തോളം ആളുകൾക്ക് ഉമ്മാനെ മിസ് ചെയ്യുന്നുള്ളത്. കാരണം ഉമ്മാടെ ചിറിയും കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ വീഡിയോൻ്റെയും നമ്മുടെ എൻ്റെ ലൈഫിൻ്റെ ഒക്കെ ഒരു വഴിത്തിരിവാണ്. ഓക്കെ, അപ്പം എന്തായാലും അത് കുറച്ച് ദിവസമായിട്ട് എനിക്കും നഷ്ടമാണ്, അത് കാണാൻ പറ്റുന്നില്ല. മുഖത്തെപ്പോഴും സങ്കടവും കാര്യങ്ങളും ബേജാറും പേടിയൊക്കെയാണ് മനസ്സിലുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാടെ പാടെന്താന്ന് ചോദിച്ചവർക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ അന്ന്, അതായത് ഉമ്മ ഇപ്പം വെന്റിലേറ്ററിലാവുന്നതിന് മുന്നേ ഉമ്മ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഉമ്മയുടെ ആ ഒരു ചെറിയ സന്തോഷവും കാര്യങ്ങളും എപ്പോഴും കണ്ണിങ്ങനെ കലങ്ങിക്കൊണ്ട് ഇങ്ങനെ അവിടെ റൂമിൽ കുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കഷ്ടിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഉമ്മാക്ക് ഉറക്കമില്ല. ഓക്കെ, ഉമ്മാക്ക് ഉറക്കമില്ല കാരണം ഉമ്മാക്ക് സ്വപ്നത്തിലിപ്പോൾ വരുന്ന ഓരോ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കണ്ടുകൊണ്ട് ഉമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആ റൂമിലിങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് ഉമ്മ ഞാൻ നോക്കുമ്പോഴൊന്നും ഉമ്മ ഉറങ്ങലില്ല. ഉമ്മ ഇങ്ങനെ കുത്തിരിക്കും, മുസാഹിഫും പിടിച്ച് ദിസ്പിയും പിടിച്ച് ഉമ്മ ഇങ്ങനെ കുത്തിരിക്കലാണ്. അപ്പം ഉമ്മയുടെ അവസ്ഥ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഞാൻ അതിനെക്കുറിച്ച് അത് വല്ലാതെ ഒന്നും ഇത്ര ദിവസം പറയാതിരുന്നത്. ഓക്കെ, ആളുകളിങ്ങനെ വിളിച്ചിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഉമ്മാനെ കാണാൻ ആഗ്രഹമുള്ളതുകൊണ്ടൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരികയാണെന്ന് മാത്രം. ഇപ്പം ഉമ്മാക്ക് നല്ല കഫക്കെട്ടും പനി ചുമയൊക്കെയാണ്. എന്താണ് അതിനൊരു ഓപ്ഷൻ എന്നുള്ളത് ഒന്ന് നോക്കണം. പുറത്തുള്ള ആണുങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ. അപ്പം ഞാനൊരു പെൺ ഡോക്ടറെ കൊണ്ടുവരാൻ പറ്റാനുള്ള എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് അറിയൂല കേട്ടോ, അറിയാത്തത് ഞാൻ പറയുന്നില്ല. അപ്പം ഞാനൊരു പെൺ ഡോക്ടറെ എവിടുന്നെങ്കിലും ഒന്ന് കൊടുന്ന് കാണിക്കണം എന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പനിയും പിടിച്ച് അധികമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരുപാട് അസുഖങ്ങളാണല്ലോ ഉള്ളത്. നിപ്പയായിട്ടും മറ്റേ ഇതായിട്ടും ഒരുപാട് എലിപ്പനി, മലമ്പനി, ഡെങ്കിപ്പനി, അങ്ങനെ ഒരുപാട് പനികളിപ്പോൾ പടർന്നു കൊണ്ടിരിക്കുന്ന ടൈമല്ലേ. അവസ്ഥ അതാണ്. എല്ലാവരും ഉമ്മാക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതിനെ കാണുമ്പോൾ നമുക്കും ഇടങ്ങേറാണ്. ഇങ്ങനെ കുത്തിരിക്കും, ഒരു മൂലക്ക് ഇങ്ങനെ കുത്തിരിക്കും, കുറേ ഓതും, കുറേ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ പിച്ചും പേയും പറയും. രാത്രി ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉപ്പാനെ സ്വപ്നത്തിൽ കണ്ടു, വെള്ള ഡ്രസ്സ് ഇട്ട് വന്നു, എന്തൊക്കെയോ അത് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ അതിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാഹ് അങ്ങനെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ. എനിക്കതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. ഉമ്മാടെ അപ്ഡേഷൻ ചോദിച്ചവർക്കും ഉമ്മാനെ കുറിച്ച് അറിയണമെന്ന് പറഞ്ഞവർക്കും ഞാൻ ജസ്റ്റ് ഞാനായിട്ട് തനിയെ നിന്നൊരു വീഡിയോ എടുത്ത്.
ഇതിനകത്ത് നൗഫൽ പറയുന്നുണ്ട് ഉമ്മാക്ക് തീരെ വയ്യ എന്നുള്ളത്. ഭർത്താവ് മരിച്ച ഒരു ഭാര്യയാണ് ഇപ്പോൾ നൗഫലിന്റെ ഉമ്മ എന്ന് പറയുന്നത്. ഇനി എത്ര സ്നേഹമില്ലാത്ത ഒരാളാണെങ്കിലും എത്ര സ്നേഹമുള്ള ഒരാളാണെങ്കിലും തൻ്റെ ഇണയായിട്ടുള്ള ഒരാൾ പോയി എന്ന് കഴിഞ്ഞാൽ അതിനോളം വിഷമമുള്ള വേറൊരു കാര്യമില്ല.
ഒരു ഭാര്യക്കാവട്ടെ ഒരു ഭർത്താവിനാവട്ടെ ഇണയും തുണയുമായിട്ടുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ അവിടെ വല്ലാത്തൊരു ശൂന്യതയാണ്. ആ ഒരു ശൂന്യത നിറക്കാൻ മക്കൾക്കോ അതല്ലാന്നുണ്ടെങ്കിൽ പേരക്കുട്ടികൾക്കോ ആർക്കും സാധിക്കൂല. ആ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെയുള്ളതാണ്. അപ്പം എന്താണെങ്കിലും നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടതായിരുന്നു നൗഫൽ എത്രത്തോളമായിരുന്നു ആ ഉപ്പാനെ കൊണ്ട് നടന്നിരുന്നത്. അതുപോലെ തന്നെ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ഫുൾ ടൈം ഉപ്പാനെ പരിചരിച്ച് കൂടെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, പടച്ചോൻ്റെ വിധി അങ്ങനെയാണ്. മരിക്കേണ്ട ആളുകൾ മരിക്കേണ്ട സമയം ആകുമ്പോൾ അവർക്ക് പോയേ മതിയാവൂ. അതല്ലാതെ നമുക്ക് നാളെ ഒരു ദിവസം മറ്റന്നാൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നീട്ടിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതിൻ്റെയാണ് ആ ഒരു ഉപ്പാക്കും സംഭവിച്ചത്. നൗഫൽ ഉപ്പാൻ്റെ ഫുൾ അപ്ഡേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ ഓരോ സജഷൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവരെ ഈ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിക്കോളൂ, അവിടെ കൊണ്ടുപോയിക്കോളൂ, ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു ഉപ്പ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നില്ല എന്നുള്ളത് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നൗഫൽ എങ്ങനെ സ്റ്റാൻഡ് ഔട്ടായി നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു കുടുംബത്തെ എങ്ങനെ സ്നേഹിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധങ്ങളെ എങ്ങനെ ചേർത്ത് പിടിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നൗഫൽ. പല ആളുകളും വിമർശിക്കാറുണ്ട് നൗഫൽ ഉപ്പാനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കാശുണ്ടാക്കി, അതുപോലെ തന്നെ ഉപ്പ വയ്യാതെ കിടക്കുന്ന സമയത്ത് വീഡിയോ ഉണ്ടാക്കി കാശുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് നൗഫലിനെ വിമർശിക്കുന്ന ആളുകൾ കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകളോടൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഓരോ ആളുകളുടെ പ്രൊഫഷനാണ്. ഈ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഇത് മാത്രം ജീവിത മാർഗമായിട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അത് കാണാൻ ആളുകളുള്ളത് കൊണ്ടാണ് അവരിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അത് ഒന്ന് രണ്ട് പേരുടെ അല്ലെങ്കിൽ കുറച്ച് പേരുടെ മാത്രം നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് ഒതുങ്ങുന്ന ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നൗഫലിന്റെ ജീവിതത്തെ, നൗഫലിന്റെ കുടുംബത്തെ, അതുപോലെ തന്നെ നൗഫലിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് ഇതുപോലുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമായിരിക്കും. അപ്പൊ അവര് കണ്ടോട്ടെ, കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ട അല്ലേ. അതുപോലെ തന്നെയാണ് ഒരുപാട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. ആൻഡ് എസ്പെഷ്യലി ഹോസ്പിറ്റലൊക്കെ ആവുന്ന സമയത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര വിമർശനമാണ്. നമ്മളോ ആ സമയത്ത് മാനസിക വിഷമം സഹിച്ച് നിൽക്കുന്നൊരു സമയമായിരിക്കും. ആ ടൈമിൽ വേറെയുള്ള ആളുകളും കൂടെ നമ്മളെ തളർത്താൻ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയി പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്താണെങ്കിലും നൗഫൽ നല്ല ധൈര്യമുള്ള തൻ്റെ ഇടമുള്ളവനാണ്. ആ വിമർശനങ്ങളെല്ലാം മറികടന്ന് മുന്നോട്ട് വന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഒരുപാട് പേര് നൗഫലിനെ സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ. അത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു വസ്തുതയാണ്. കാരണം നൗഫലിന്റെ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, നൗഫലിനെ പോലെ ഒരു മകനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. സത്യം പറഞ്ഞാൽ വെറും ഒരു കൂലിപ്പണിക്കാരനായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ് നൗഫൽ. എന്താന്ന് വെച്ചാൽ കൂലിപ്പണിക്കാരെന്ന് പറയുമ്പോൾ ഈ തേപ്പാണ് ഈ ഇദ്ദേഹത്തിന്റെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോസിനകത്തൊക്കെ ആദ്യം ടിക്ടോക്കിലൊക്കെ വന്നത് ഇങ്ങനെ കല്ലുകളിങ്ങനെ നല്ല കട്ടിയുള്ള കല്ലുകൾ കൊണ്ട് അമ്മാനം പാടുന്ന വീഡിയോ ഒക്കെ ആയിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് വളർന്നിട്ട് ഇപ്പോൾ ഇന്നത്തെ ഒരു നൗഫലായിട്ട് ഒരുപാട് പേര് കേരളത്തിൽ തന്നെ ഒരുപാട് പേര് അറിയുന്ന ഒരു നൗഫലായിട്ട് മാറിയത്. അപ്പൊ അന്നൊക്കെ നൗഫൽ പറയാറുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരാളൊക്കെ ഇങ്ങനെ സെൽഫി എടുക്കുന്നത് കാണുമ്പോൾ എനിക്കൊക്കെ ആശ്ചര്യമായിരുന്നു. പക്ഷെ ഇന്ന് നൗഫലിനെ സെൽഫി ആളുകൾ കാണുന്ന സമയത്ത് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നൗഫൽ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു വിജയമാണ്. അപ്പം അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നൗഫൽ ഇപ്പോൾ ഈ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ ഉമ്മാൻ്റെ അപ്ഡേഷൻസ് ചോദിച്ച് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് റിയാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. That's it for today. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. Will see the next video. Bye.